എറണാകുളം പറവൂരിൽ പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് വീട്ടമ്മ പുഴയിൽ ചാടി ജീവനൊടുക്കി. കൂട്ടുവള്ളി സ്വദേശി ആശ ബെന്നിയാണ് മരിച്ചത്. ആശയെ ഭീഷണിപ്പെടുത്തിയ അയൽവാസിയായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാറിനും ഭാര്യ ബിന്ദുവിനും എതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകാനാണ് ആശ ബെന്നിയുടെ കുടുംബത്തിന്റെ തീരുമാനം.
12-ാം തീയതിയാണ് ശരിക്കും ഞാൻ അറിയുന്നത്. 5 ലക്ഷം വെച്ച് 2 ഗഡുക്കളായിട്ടാണ് കിട്ടിയതെന്നാണ് പറഞ്ഞത് എന്നോട്. ഒറ്റ ഇതല്ല കിട്ടിയത്. അതുപോലെ തന്നെ അവർക്കും അത് അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. 5 ലക്ഷം വെച്ച് കൊടുത്ത് പലിശയും കൊടുത്തിട്ടുണ്ട്. ഈ 2-2.5 വർഷക്കാലം ആയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിൻ്റെ പലിശയൊക്കെ 1,10,000 രൂപയോളം വെച്ച് കൊടുത്തെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞത്.
2 തവണകളായി 10 ലക്ഷം രൂപയാണ് ബിന്ദുവിൽ നിന്ന് ആശ വാങ്ങിയതെങ്കിലും 24 ലക്ഷത്തോളം തിരികെ നൽകി എന്ന് ആശ പറഞ്ഞുവെന്ന് കുടുംബം പറയുന്നു.
പോലീസിന്റെ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അവർ പുറത്ത് വെച്ച് അന്ന് ഈ എന്താ പറയുക CI സ്റ്റേഷനിൽ ചെന്ന് അവർ ഒത്തുധാരണ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക അസഭ്യവാക്കുകളും കാര്യങ്ങളുടെയൊക്കെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരൊറ്റ കാരണത്താലാണ് ചേച്ചി ജീവനെടുക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇനി ഇങ്ങനെ ഒരാൾക്കും ഈ ഒരു ഗതി ഉണ്ടാവരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ടോർച്ചറിങ്ങിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു. അവസാന നിമിഷത്തിലാണ് ഓൾറെഡി ഒരു തവണ ആള് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് തിരിച്ച് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് അന്ന് പിന്നെയും അവർ വന്നു.
അൻമരിയ സണ്ണിയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അൻമരിയ, ഇന്നലെയുണ്ടായ സംഭവമാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണം ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു കാണുമല്ലോ. എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട അൻമരിയ?
ഉന്മേഷ്, പ്രധാനമായിട്ടും ഈ ആശാ ബെന്നിയുടെ സാമ്പത്തിക ഇടപാടുകൾ ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസിൽ ഈ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്നത് പോലീസിന് മുൻപിൽ നിലനിൽക്കുന്ന ഒരു സംശയം ഈ ആശാ ബെന്നിയുടെ സാമ്പത്തിക ഇടപാടുകളാണ്. 2022 ഇവർ ഈ 10 ലക്ഷം രൂപ മേടിക്കുന്നു. അത് പൂർണ്ണമായിട്ടും ഈ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചിട്ടല്ല ഇവർ ഈ പണമിടപാടുകൾ നടക്കുന്നത്. അത് നേരിട്ടും അതിനിടയിലുള്ള ഒരു ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള രേഖകൾ അതിനകത്ത് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ആശാ ബെന്നി പലപ്പോഴായിട്ടും പല ആളുകളുടെ ഇടയിൽ നിന്നും ഈ രീതിയിൽ പൈസ മേടിച്ചിട്ടുണ്ട്. ഈ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയിൽ നിന്ന് മാത്രമല്ല, മറ്റാളുകളുടെ ഇടയിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ട്. അത് വ്യക്തമാക്കുന്ന ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിരുന്നു. പക്ഷേ ആത്മഹത്യാ കുറിപ്പിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് പണം തിരികെ നൽകുന്നതിന് വേണ്ടിയാണ് പൈസ മേടിച്ചത് എന്നാണ് വ്യക്തമാക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അതിലൊരു സംശയം പോലീസ് ഉന്നയിക്കുന്നുണ്ട്. എന്തിനായിരുന്നു ഈ സാമ്പത്തിക ഇടപാടുകൾ, അതിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് നിലവിലിപ്പോൾ പോലീസ് പരിശോധിച്ചു വരുന്നത്. അത് മാത്രമല്ല, എന്തിനു വേണ്ടിയായിരുന്നു കൃത്യമായിട്ട് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വീട്ടുകാർ ഉൾപ്പെടെയുള്ള മൊഴിയും രേഖപ്പെടുത്തും. ഈ കഴിഞ്ഞ 11-നാണ് വീട്ടുകാർ ഈ കാര്യം അറിയുന്നതെന്നാണ് വ്യക്തമാക്കുക. പക്ഷെ അതിലും പോലീസ് ഒരു ചെറിയ സംശയം ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പണം ഉപയോഗിച്ചിരുന്നത് വീടിന്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഇവർക്കൊരു കടയുണ്ട്, ആ കടയിലെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ പണം ഉപയോഗിച്ചിരുന്നത് എന്നാണ് ഇന്നലെ കുടുംബത്തോട് സംസാരിക്കുമ്പോൾ അവർ നമുക്ക് പറഞ്ഞിരിക്കുന്ന വിവരം. പക്ഷെ അതിലൊന്നും കൃത്യമായിട്ട് പോലീസ് അതൊന്നും വകവയ്ക്കുന്നില്ല. ഒരു സംശയം പോലീസിന്റെ ഭാഗത്ത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം, അത് 10 അംഗ സംഘമാണ്, അതിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഈ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനും ഭാര്യയ്ക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരുന്നത്. ഇതിൽ ഈ വീട്ടുകാരുടെയും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ചില അമർഷങ്ങളെല്ലാം ഈ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്നു.
ആൻമരിയ, ഇപ്പോൾ ഈ നേരത്തെ ഈ പോലീസുമായി ബന്ധപ്പെട്ടും ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ടല്ലോ. ഈ പോലീസിനെ സമീപിച്ചിരുന്നു ഇത്തരത്തിൽ ഭീഷണി ഉയർന്ന ഘട്ടത്തിലൊക്കെ ചില ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ഈ ഭീഷണിപ്പെടുത്തൽ ആരോപണ വിധേയരുടെ. അപ്പോൾ ആ ഘട്ടത്തിലൊന്നും പോലീസ് ഇടപെട്ടില്ല എന്നാണോ ഈ കുടുംബം പറയുന്ന ആൻമരിയ?
ഉന്മേഷ്, അത് വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങളും അവർ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ ഇവർ പോലീസിന്റെ മുൻപിലേക്ക് പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ അവർ പരാതി എടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നീട് റൂറൽ SP-ക്ക് ഇവർ നേരിട്ട് പരാതി നൽകുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെ പറവൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നത്. ആ സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ഈ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നതെന്നാണ് ഈ കുടുംബം പറയുന്നത്. അത് മാത്രമല്ല, ചില ദൃശ്യങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അത് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഇവർ ഇവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതും ഇവരോട് അസഭ്യം പറയുന്നതടക്കമുള്ള ദൃശ്യങ്ങളും അവർ തന്നെ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ കാണിക്കുകയും ചെയ്തതാണ്. മറ്റൊരു കാര്യം, ഈ ഒത്തുതീർപ്പിന് ശേഷം ഇവർ ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ പോലീസ് കേസെടുക്കാൻ ഇപ്പോൾ സാധിക്കുകയില്ല, ഒരു ഒത്തുതീർപ്പ് മാത്രമാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ, അതാ ഈ പലിശ കണക്കുകളാണ്. അപ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് അതിലൊരു ഒത്തുതീർപ്പ് മാത്രമാണ് ഇപ്പോൾ നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ, നിങ്ങൾക്ക് നേരിട്ട് കോടതിയെ സമീപിക്കാം എന്നൊരു നിലപാടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചിരുന്നത്. പിന്നീട് ഇവർ ഒത്തുതീർപ്പ് എന്നൊരു രീതിയിലേക്ക് പോകുന്നു. ഈ ഒത്തുതീർപ്പിലേക്ക് പോയി കഴിയുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ പ്രതികളായിട്ടുള്ളവർ ഇതിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല.
ശരി
പിന്നീട് പോലീസിനെ വിളിച്ചാൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചാൽ മതി എന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ വിളിക്കുമ്പോൾ അവർ ഫോൺ എടുക്കുന്നില്ല. ഈ രീതിയിലുള്ള ചില ആരോപണങ്ങളാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഉന്മേഷ്.
ശരി, ആൻമരിയ സണ്ണിയാണ് കൊച്ചിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ.